ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. നല്ല വേക്കൻസികൾ കുറച്ച് ദിവസമായിട്ട് കിട്ടിയിരുന്നില്ല, ഇപ്പോൾ വന്നിട്ടുണ്ട്. ആദ്യത്തേത് കണ്ണൂരിൽ സിനിമാ തിയേറ്ററിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ശമ്പളം പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരെയാണ്. ഭക്ഷണവും താമസവും ഫ്രീ ആണ്. മുൻപരിചയമുള്ളവർക്ക് പ്രതീക്ഷിക്കുന്ന ശമ്പളം പറയാവുന്നതാണ്. വിളിക്കേണ്ട number eight five four seven three eight double six zero one. ബാംഗ്ലൂരിൽ ഫുഡ് മാനുഫാക്ചറിംഗ് യൂണിറ്റിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ശമ്പളം തുടക്കം ഇരുപതിനായിരം രൂപ മുതൽ. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട number nine seven three nine one three four nine zero nine. എറണാകുളത്തേക്ക് ഫാർമസിസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. യോഗ്യത ഡിപ്ലോമ അല്ലെങ്കിൽ എ ഫാം. ശമ്പളം മുപ്പത്തി ഒന്നായിരം രൂപ. ഒഫ്താൽമോളജിസ്റ്റ്, ഒഫ്താൽമോളജിയിൽ ഡിഗ്രി, ശമ്പളം മുപ്പത്തി ഏഴായിരം രൂപ. പ്ലാസ്റ്റർ അസിസ്റ്റന്റ് ഓർത്തോയിൽ ഡിപ്ലോമ, ശമ്പളം ഇരുപത്തി മൂവായിരം രൂപ. Nursing assistant A N M G N M, ശമ്പളം ഇരുപത്തി ഒന്നായിരം രൂപ. മെഡിക്കൽ റെക്കോർഡ്സ് അസിസ്റ്റന്റ്, ശമ്പളം ഇരുപത്തി ഒന്നായിരം രൂപ. ഇത്രയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. വിളിക്കേണ്ട number nine four four seven one five two seven four zero. അടുത്തത് തിരുവനന്തപുരത്ത് ജുവലറി ഗ്രൂപ്പിലേക്ക് നിരവധി ഒഴിവുകൾ. സീനിയർ സെയിൽസ്മാൻ, ശമ്പളം അൻപതിനായിരം രൂപ. സെയിൽസ്മാൻ, ശമ്പളം മുപ്പത്തി അയ്യായിരം രൂപ. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ശമ്പളം നാൽപ്പതിനായിരം രൂപ എന്നിവരെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ആശയവിനിമയ ശേഷി വേണം. ഫോട്ടോ ഉൾപ്പെടെയുള്ള സി വി ആണ് അയക്കേണ്ടത്. മെയിൽ I D കൊടുത്തിട്ടുണ്ട്, Thrissur C A at Gmail dot com. വിളിക്കേണ്ട number double eight nine one six three five seven three six. Kozhikode കമ്പനിയിലേക്ക് കാറും ഗുഡ്സും ഓട്ടോയും ഓടിക്കുവാൻ ഡ്രൈവറെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട number zero four nine five two seven two three seven zero seven. തൃശൂരിൽ ടൂറിസ്റ്റ് ഹോമിലേക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും ഹിന്ദി സംസാരിക്കുവാനും അറിയുന്ന അൻപതിന് മുകളിൽ പ്രായമുള്ള മാനേജറെ ആവശ്യമുണ്ട്. വിളിക്കുക nine seven four five double zero three two nine three. ഇനി പറയുന്നത് നിരവധി ഒഴിവുകളാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഒഴിവുകളാണ്. Malabar Cement Limited, Kerala State Industrial Enterprises Limited, Kerala Electrical and Engineering Company Limited, Autocast Limited, Handicrafts Development Corporation of Kerala Limited എന്നീ സ്ഥാപനങ്ങളിലേക്ക് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തേത് assistant mines manager Malabar cement ലിമിറ്റഡിലേക്കാണ്. മൂന്ന് ഒഴിവുകൾ. ശമ്പളം നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി ഏഴായിരം രൂപ വരെയാണ്. യോഗ്യത ബി ടെക് അല്ലെങ്കിൽ B E mining, second class mine managers certificate. പ്രായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയാറ് വരെ. അടുത്തത് Executive Finance, Kerala Electrical and Engineering Company ലിമിറ്റഡിലേക്കാണ്. ശമ്പളം ഇരുപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് മുതൽ മുപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ. യോഗ്യത ബിരുദം, സി എ അല്ലെങ്കിൽ C M A, I C W A A അല്ലെങ്കിൽ സി എ അല്ലെങ്കിൽ C M A, I C W A A intermediate, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം.
പ്രായം മുപ്പത്തിരണ്ട് വയസ്സ് കവിയരുത്. അടുത്തത് കെമിസ്റ്റ്. ശമ്പളം നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി അയ്യായിരം രൂപ വരെയാണ്. യോഗ്യത കെമിസ്ട്രിയിൽ ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം, അഞ്ച് വർഷ പ്രവൃത്തി പരിചയം. പ്രായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. അടുത്തത് അസിസ്റ്റന്റ് മാനേജർ ഇലക്ട്രിക്കലാണ്. ശമ്പളം ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത് മുതൽ മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ വരെ. യോഗ്യത അറുപത് ശതമാനം മാർക്കോടെ Electrical and Electronics Engineering B E അല്ലെങ്കിൽ ബി ടെക്. നിരവധി ഒഴിവുകൾ ഇനിയുമുണ്ട്. അത് നിങ്ങൾ വെബ്സൈറ്റ് നോക്കുക, അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുക. അപേക്ഷിക്കേണ്ടത് ഓൺലൈൻ വഴിയാണ്. അവസാന തീയതി മാർച്ച് ഇരുപത്തിരണ്ടാണ്. Website K P E S R B Kerala dot government dot in എന്നുള്ളതാണ്. അതിൽ ഒരുപാട് വേക്കൻസികളുണ്ട്. വിശദമായ വിവരങ്ങൾ നോക്കി മനസ്സിലാക്കിയിട്ട് അപേക്ഷിക്കുക. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോ ഉടനെ തന്നെ കാണാം. Bye dears.